എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നീറാത്തല ക്ഷേത്രത്തിലാണ്, ഭദ്രകാളി ക്ഷേത്രത്തിലാണ്. ഇന്ന് രാവിലെ 8:30 പൊങ്കാല ആരംഭിക്കുന്നു. ഭക്തജനങ്ങളുടെ ഒരു നീണ്ട തിരക്കിനെ കാണുന്നുണ്ടെന്ന് പറയാം. രാവിലെ മുതൽ തന്നെ വെയിലിനെ വകവയ്ക്കാതാണ് സ്ത്രീകൾ പൊങ്കാല ഇടാൻ വന്നാൽ. നമുക്കിന്ന് ഒരു അഭിമുഖത്തിന് ഒരാളുണ്ട്, സതികുമാരി ചേച്ചിയാണ്, അമരവിള നിവാസി സതികുമാരി ചേച്ചിയാണ്. ആ ചേച്ചി പൊങ്കാല ഇട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ട്, പൊങ്കാല ഇട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ട്.
ഭരണി നാളിൽ നടക്കുന്ന കുത്തിയോട്ട താലപ്പൊലി ഘോഷയാത്ര വൈകുന്നേരം 3 മണിക്ക് ദേവേശ്വരം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് അമരവിള, താന്നിമൂട് ജംഗ്ഷൻ, ഗണപതി കോവിൽ ജംഗ്ഷൻ,
അവരോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ചേച്ചി പേരെന്തോന്നാണ്?
സതികുമാരി അമരവിള.
ആ, അമരവിള.
തിരുനാരായണപുരം തെരുവഴി നീറകത്തല
എത്ര കൊല്ലമായി പൊങ്കാല ഇടാൻ വന്നിട്ട്?
ഞാൻ 40 വർഷം കൊണ്ട് പൊങ്കാല, 40 വർഷമായി.
സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നതാണ്.
40 വർഷമായി. ഓരോ ദിവസം ഓരോ വർഷം വരുമ്പോൾ അടുത്ത വർഷം വരണമെന്ന് തോന്നുന്നു, എങ്ങനെയാണ്?
ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നവർ
എന്റെ വീട് ഇവിടെയാണ്.
വോളണ്ടിയേഴ്സിന്റെയും
ആ
എന്റെ വീട് ഇവിടെ തന്നെയാണ്.
ഉത്സവ കമ്മിറ്റിയുടെയും നിർദ്ദേശങ്ങൾ
ഞാൻ നിൽക്കുന്നത് എന്റെ വീടിന് മുൻപിലാണ് ഞാൻ നിൽക്കുന്നത് തന്നെ.
ആ ആ
അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്.
ഞാൻ ജനിച്ചു വളർന്നതും ഇവിടെയാണ്.
ആ
ഘോഷയാത്രയിൽ അനുഗമിക്കുന്നവർ
എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത് കാരക്കോണത്താണെങ്കിലും ഞാൻ വീണ്ടും ഇവിടെ വീട്
ആ
ഉത്സവ കമ്മിറ്റിയുടെ
വെച്ച് ഈ വീട് ഇവിടെ തന്നെ വെച്ചിട്ട് ഇവിടെ താമസിക്കണം.
നിബന്ധനകൾ കൃത്യമായി പാലിക്കേണ്ടതാണ്.
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ തന്നെ വീട് വെച്ചു.
ഉം
ഞാനിപ്പോൾ ഇവിടുത്തെ മാതൃസമിതിയുടെ പ്രസിഡന്റാണ്.
ഘോഷയാത്ര കടന്നുവരുന്ന
ആ
പിന്നെ അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മാതൃസമിതിയും ബാലസമിതിയും എല്ലാം ഭരണം നടത്തുന്നുണ്ട്.
ദേവദേവേശ്വരം മഹാദേവ ക്ഷേത്ര സന്നിധി മുതൽ നീറകത്തല ഭദ്രകാളി ദേവി ക്ഷേത്ര സന്നിധി വരെയുള്ള രാജവീതികളിൽ കുരുത്തോലകൾ കെട്ടിക്കൊണ്ട് അലങ്കരിച്ച്
നല്ല രീതിയിൽ പോകുന്നൊരു പിന്നെ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ പിന്നെ
ആ
ഈ വർഷത്തെ ഘോഷയാത്ര വിജയപ്രദമാക്കുന്നതിന് ഘോഷയാത്ര കമ്മിറ്റിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവരും ഇവിടെ ചേർന്ന് ക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠയാണ് പ്രാധാന്യം ഉള്ളതെങ്കിൽ തന്നെയും ഉപദേവതാ ദേവന്മാരായിട്ട് 9 പേരുണ്ട്.
ഉം ആ
വരിസംഖ്യ തുകകൾ ഇനിയും എത്തിച്ചിട്ടില്ലാത്ത ഭക്തജനങ്ങളുണ്ടെങ്കിൽ കഴിയുന്നതും വേഗം വരിസംഖ്യ തുകകൾ ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഉത്സവ കമ്മിറ്റി ഓഫീസിലെത്തിച്ച്
നിത്യേന നിത്യപൂജാ പദ്ധതിക്കൊക്കെ ആയിട്ട് ഒരുപോലെ ഇവിടെ ഇപ്പോൾ പിന്നെ ഈ ക്ഷേത്ര കുടുംബമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഈ വഴികളിലൂടെ അറിയപ്പെടുകയും അമ്മ അവരെയൊക്കെ സ്വപ്നത്തിലൂടെ
ആ
മീനഭരണി മഹോത്സവം വിജയപ്രദമാക്കുന്നതിന് ഉത്സവ കമ്മിറ്റിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്വപ്ന ദർശനം നടത്തി പല ഭാഗത്തുള്ള ഈ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ജോലിയെടുക്കുന്നവരും താമസിക്കുന്നവരുമായ ആൾക്കാരെ എല്ലാം സ്വപ്നം കാണിച്ചു പോലും അമ്മ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
ആ ആ
ഇവിടെ കൊണ്ടുവന്ന് അവരുടെ നേർച്ച കാഴ്ചകളൊക്കെ സമർപ്പിക്കും.
ഇത് വയലിന്റെ അരയിലല്ലേ ക്ഷേത്രം ഇരിക്കണത്?
വയലിന് കരയിലാണ് ക്ഷേത്രം ഇരിക്കുന്നത്.
ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വെടി വഴിപാട് നടത്താവുന്നതാണ്.
തൊട്ട് റെയിൽവേ റോഡ് കടന്നു പോകുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇത് പിന്നെ
വെടി വഴിപാട് കൗണ്ടർ
നല്ലൊരു അന്തരീക്ഷമല്ലേ?
നല്ലൊരു അന്തരീക്ഷമാണ്.
ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തായി പ്രവർത്തിച്ചു വരുന്നു.
ഇവിടെ ഇപ്പം തന്നെ ഒരു 3-4 ഷൂട്ടിംഗ് നടത്തിയിരുന്നു.
ആ
ഇവിടുത്തെ അന്തരീക്ഷം കണക്കിലെടുത്ത് കേരളകൗമുദിയുടെ കൗമുദി ചാനലുകാരും അതുപോലെ കോമഡി ഷോക്കാരും എല്ലാവരും വന്ന് ഇവിടെ ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
ഉം ഉം
പ്രത്യേകിച്ച്
അമ്മയെ വിളിച്ച ഏത് കാര്യവും നടക്കും.
അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് കാര്യവും നടക്കും എന്നാണ്
പൊങ്കാല നിവേദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞൂണ്,
ആ
സങ്കല്പമല്ല, ഞങ്ങളുടെയൊക്കെ അനുഭവമാണ്,
നാമകരണം, പിടിപ്പണം വാരൽ,
ഇത് ഏത് നാളിലാണ് പൊങ്കാല
സങ്കല്പമല്ല.
തുലാഭാരം,
നടക്കണം ഇവിടെ?
ഇത് മീനഭരണി നാളിലാണ്.
നിറപറ തുടങ്ങിയ നേർച്ചകൾ നടക്കുന്നതാണ്.
എല്ലാ വർഷവും മീനഭരണി നാളിലാണ് പൊങ്കാല
ആണ്
ഈ നേർച്ചകൾ നടത്തുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് കുഞ്ഞൂണ്, നാമകരണം, പിടിപ്പണം വാരൽ, തുലാഭാരം, നിറപറ തുടങ്ങിയ നേർച്ചകൾ ദേവീ സന്നിധിയിൽ നടത്തുന്ന ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക.
നടക്കുന്നത്. ഇന്ന് ഈ ഘോഷയാത്ര കഴിയുന്നതോടുകൂടി രാത്രി 12 മണിക്കുള്ള ഗുരുതി തർപ്പണത്തോടു കൂടി എല്ലാ വർഷവും മീനഭരണിയിലന്ന് ഇത് ക്ഷേത്ര ഉത്സവം അവസാനിക്കും.
പൊങ്കാല നിവേദ്യം നിവേദിച്ചു കഴിഞ്ഞാൽ അടുത്ത ഈ പറഞ്ഞ
ഈ വർഷം വരുമ്പോ അടുത്ത വർഷം എങ്ങനെയാണ് ആ സമയമാകുമ്പോ ഇരിക്കാൻ തോന്നുന്നു പൊങ്കാല?
അടുത്ത വർഷമാകുമ്പോഴത്തേക്കും പൊങ്കാല ഈ തീരുന്ന ദിവസമാണ്
നേർച്ചകൾ ആരംഭിക്കുന്നതാണ്.
ആ
ഈ മീനഭരണിയുടെ. എല്ലാ വർഷവും മീനഭരണിയുടെ അന്നാണ്.
ആ
പിന്നെ വെളുത്തവാവ് ദിവസങ്ങളിൽ ദുർഗാ ഭഗവതിക്ക് വേണ്ടി ഇവിടെ പൊങ്കാല നൈവേദ്യം നടക്കാറുണ്ട്.
ഉം
എല്ലാ മാസവും പൊങ്കാല, വെളുത്തവാവ് പൊങ്കാല ഇവിടെ നടന്നു ഭരണി പൂജ എല്ലാ മാസവും ഭരണി പൂജയ്ക്ക് 4ഉം 5ഉം പേരാണ് ഭരണി പൂജയിൽ പങ്കെടുക്കാറുള്ളത്.
വൈകുന്നേരം ദേവദേവീശ്വരം ശ്രീ ക്ഷേത്ര സന്നിധിയിൽ നിന്നും 3 മണിക്ക് സമാരംഭിക്കുന്ന കുത്തിയോട്ട താലപ്പൊലി ഘോഷയാത്ര താന്നിമൂട് ജംഗ്ഷൻ തിരുനാരായണപുരം തെരുവഴി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നു.
എല്ലാ മാസം മലയാള മാസവും 1-ാം തീയതി നട തുറക്കും. ഐല്യപൂജയ്ക്കും ഐല്യത്തിന് ഈ സർപ്പബലിയും എല്ലാം നടക്കുന്നുണ്ട്.
വൈകുന്നേരം 7:30 ഈ ദേശത്തിന് സർവൈശ്വര്യങ്ങളും ചൊരിഞ്ഞ് നീറകത്തൽ കാവിൽ കുടികൊള്ളുന്ന നീറകത്തിലെ അമ്മയുടെ കുത്തിയോട്ട നേർച്ചക്കാരെയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര 7:30 നീറകത്തൽ ദേവീ സന്നിധിയിലെത്തി കുത്തിയോട്ടം എന്ന ഭക്തി
പ്രതിഷ്ഠാ വാർഷികം വർഷം തോറും നടക്കുന്നുണ്ട്. പ്രതിഷ്ഠാ വാർഷികത്തിൻ്റെ അന്ന് ഇവിടെ പിന്നെ ആശാരൂർ മോഹനൻ പോറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇവിടെ പ്രതിഷ്ഠാ വാർഷികത്തിൻ്റെ അന്ന് ലക്ഷാർച്ചന നടക്കാറുണ്ട്. ഈ ലക്ഷാർച്ചനയിൽ ധാരാളം ഭക്തജനങ്ങൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ
അപ്പോൾ ഈ ചൂട് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്?
നിർഭരമായ ചടങ്ങ് ഭരണി
പൊങ്കാല ഇടാൻ
ഇന്ന് വലിയ ചൂട്.
നാളിലെ ത്രിസന്ധ്യാവേളയിൽ
വന്നപ്പോ രാവിലെ എങ്ങനെയാണ്?
ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ കനത്ത ചൂടായിരുന്നു.
നടക്കുന്നു. എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് ഉത്സവ
ഈ രണ്ട് ഭാഗത്തിന് പുക വരുമ്പോ എങ്ങനെയാണ് തോന്നുന്നത്?
ഇന്നങ്ങനെ പുകയും വന്നില്ല.
കമ്മിറ്റി ഭക്തി പുരസരം സ്വാഗതം ചെയ്യുന്നു.
ഇന്നെന്താണെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം പോലെ തോന്നുന്നുണ്ട്. വെയിലുണ്ടെങ്കിൽ തന്നെ ഇന്ന് പുക, ഇന്ന് ചൂടില്ല, വെയിലുണ്ട്, നല്ല വെയിലുണ്ട്.
ചൂടില്ല. ഇന്ന് കൊല്ലങ്കോട് തൂക്കം ഒന്നല്ലേ?
രാത്രി 9:30
കൊല്ലങ്കോട് തൂക്കം ഒന്നാണ്.
ഇന്ന് കൊല്ലങ്കോട് തൂക്കമാണ്.
തൃക്കൊടിയിറക്കൽ കർമ്മം നടക്കുന്നു. രാത്രി 9:30 തൃക്കൊടിയിറക്കൽ.
എങ്കിലും ഇവിടെ ഇന്ന് എന്തോ നല്ലൊരു അന്തരീക്ഷം ഇന്ന് നമുക്ക് സംജാതമായിരിക്കുകയാണ്.
രാത്രി 11-ന് കളത്തിൽ
എന്താണ് കാര്യമെന്നറിയില്ല.
ഇപ്പൊ
അമ്മയുടെ അനുഗ്രഹം.
നടക്കുന്ന കുരുതി തർപ്പണത്തോടുകൂടി ഈ വർഷത്തെ മീനഭരണി മഹോത്സവത്തിന്
സതികുമാർ ചേച്ചി വന്നിട്ട് പൊങ്കാലയിടാൻ എത്ര കൊല്ലമായാണ്? ഉദ്ദേശം എത്ര കൊല്ലമാണോ ആയി?
40 വർഷമായി, 40 വർഷമായി.
പരിസമാപ്തി കുറിക്കപ്പെടുന്നു.
ഭദ്രകാളി ക്ഷേത്രത്തില്, നീറത്തല ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇടാൻ ചെറുതിൽ എത്ര വയസ്സിലാണ് ഇടാൻ തുടങ്ങിയത്?
ആ നിറകത്തലഭദ്ര. ഞാനൊരു 15 വയസ്സൊക്കെ ആയപ്പോഴേ ഇട്ട് തുടങ്ങിയത്.
ഇടാൻ തുടങ്ങി.
15-17 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഏത് കാര്യം അമ്മയോട് ആവശ്യപ്പെട്ടാലും അമ്മ സാധിച്ചു തരാറുണ്ട്.
അമ്മയോട് ഏത് കാര്യം പറഞ്ഞാലും നടക്കും. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടിലെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോളും ഞാനും മാത്രമാണ്.
അങ്ങനെ ജീവിതം പോകുന്നു.
ജീവിതം രാഷ്ട്രീയത്തിലുണ്ട്.
ഇപ്പൊ രാഷ്ട്രീയത്തിലൊക്കെ
ഞാൻ കോൺഗ്രസിൻ്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമാണ്.
എങ്ങനെ സമയം കിട്ടണം ഇതിന്റെ ഇടയിൽ പൊങ്കാലയിടാനൊക്കെ?
ഇത് പൊങ്കാലയിടാൻ മാത്രമല്ലല്ലോ, ഞാനൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്.
ഒരു പ്രത്യേക അറിയിപ്പ് ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്.
പിന്നെ NSSന്റെ സമന്വതയുടെയൊക്കെ ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്.
പൊങ്കാല കഴിഞ്ഞ് പൊങ്കാലക്കലങ്ങളുമായി ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗം റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തു പോകുന്ന ഭക്തജനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക.
തൂശനിലയാണത്. നമുക്ക് പിന്നെ NSS ആണ് അത് ആ പ്രസ്ഥാനം തന്നത്.
ഉച്ചഭാഷണി വച്ചിരിക്കുന്നതിനാലും മറ്റു ശബ്ദങ്ങളുള്ളതിനാലും വളരെയധികം ശ്രദ്ധിച്ചു വേണം റെയിൽവേ ലൈൻ ക്രോസ് ചെയ്ത് മുന്നോട്ട് പോകാൻ.
അതനുസരിച്ച് ഹോട്ടൽ നടത്തുന്നുണ്ട്, പൊതുജന പ്രവർത്തനമുണ്ട്, NSSന്റെ പ്രവർത്തനമുണ്ട്. പിന്നെ അങ്ങനെ എല്ലാ രീതിയിലുള്ള പൊതുപ്രവർത്തനം എൻ്റെ ഭാഗത്തുണ്ട്.
ട്രെയിൻ വരാൻ സാധ്യത ഉള്ളതിനാലും റെയിൽവേയുടെ സെക്കൻഡ് ലൈൻ പണി നടക്കുന്നതിനാൽ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതിനാലും റെയിൽവേ ലൈൻ മുറിച്ച് കടന്നു പോകുന്ന ഭക്തജനങ്ങൾ കുട്ടികളെയും മറ്റ് മുതിർന്നവരെയും വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ച് ക്രോസ് ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക.
നമ്മളിന്ന് പരിചയപ്പെട്ട അമരവിള സതികുമാരി ചേച്ചിയാണ് പൊങ്കാലയിടാൻ വന്നത്. നീറത്തല ക്ഷേത്രത്തിലാണ്, ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പൊങ്കാലയിടാൻ വന്നിട്ട് 40 വർഷത്തിൽ കൂടുതലായി 15 വയസ്സിലാണ് പൊങ്കാലയിടാൻ വന്നതെന്ന് പറയുന്നു. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.